നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭയും കൃഷിഭവനും ചേർന്ന് കർഷക ദിനം ആചരിച്ചു. ചടങ്ങിൽ കർഷക കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. മികച്ച കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒട്ടും പിന്നില്ലാത്ത കർഷക സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ കൃഷിക്ക് നമുക്ക് അന്നം തരാൻ കാത്തു നിൽക്കുന്ന ഇവരാണ് സമൂഹത്തിന്റെ മാനം, സമൂഹത്തിന്റെ മാനം കാക്കുന്ന ഇവരാണ്. പട്ടിണി കൂടാതെ വയറൊട്ടാതെ പൊട്ടിയ വയറുമായി വയലുകളിൽ ഇറങ്ങി. എൻ്റെ ഒരു കൗൺസിലർ മുന്നിലുണ്ട് റസാഖാജി. എന്താ ചൊറുക്കളുടെ ഡ്രസ്സും വസ്ത്രം എപ്പോഴും, പക്ഷേ ഒറിജിനൽ കർഷകരാണ്. വീട്ടിന്റെ മട്ടുപ്പാവിൽ കൊണ്ടുപോയി വീട്ടിന്റെ മട്ടുപ്പാവിൽ കൊണ്ടുപോയി കാണിച്ചു തന്നു, ഇതാണ് കൃഷി. പച്ച പിടിച്ച് നിൽക്കുന്ന മാളികപ്പുറം. എനിക്ക് സാധനം ഇടക്കിടക്ക് കൊടുത്തേക്കാർ മുമ്പൊക്കെ ഉണ്ട്. ഇപ്പൊ എന്താ ഞാൻ അദ്ദേഹത്തിന് ആവശ്യമുള്ള അദ്ദേഹത്തിന് ആവശ്യമുള്ള റോഡൊന്നും തീരാനും ചെയ്യാൻ കൊടുക്കാത്തതുകൊണ്ടായിരിക്കണം. ആ ഇവിടെ അവര് കൊടുത്തേക്കുന്നവരുണ്ട്, നെല്ല് കൊടുത്തേക്കുന്നവരുണ്ട്. അതൊക്കെ ദാനം കൊടുക്കുകയാണ്. പുണ്യകരം. കപ്രാട്ട് മാളമ്മ അന്തരിച്ചിട്ട് ബോഡി ദഹിപ്പിച്ചപ്പോ വലത്തെ കൈ വേവാൻ ഭയങ്കര പ്രയാസം. അത് കാരണം പുണ്യം നെല്ല് വാരി കൊടുത്തിരുന്നു, അരി വാരി കൊടുത്തിരുന്നു അവർ. അതുകൊണ്ട് കൈ പുണ്യം ചെയ്ത കൈയായതുകൊണ്ട് അങ്ങനെ പറയാറുണ്ട്. മനുഷ്യർ ദാനം ചെയ്യുക, പറ അളന്നു കൊടുക്കുന്ന അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ. ഈ നെല്ലിങ്ങനെ ഞാറിടാൻ വേണ്ടി പൂത്ത് കിടക്കുമ്പോൾ ഒരു സ്മെല്ല്, ഒരു അലർജി ഇല്ലല്ലോ ആളുകൾക്ക്. ഇപ്പൊ ഏഷ്യൻ പെയിന്റ് അടിച്ചാൽ പോലും ആ വീട്ടിൽ കിടക്കാൻ പറ്റില്ല, അതിന്റെ സ്മെല്ലും സഹിക്ക വയ്യാൻ പറ്റും. എന്നാൽ നെല്ല് കുത്തുന്ന അരികൾ, തവിട് പിടിക്കുന്ന മില്ലുകൾ എത്ര സുലഭമായി. ചളി കുറ്റിയിട്ട് കാള കൂട്ടി പോത്ത് കൂട്ടി ആ കളത്തിലിറങ്ങി കൊഴുതിട്ട ചവിട്ടി, ചവിട്ടുമ്പോ ചളി തെറിച്ച്, അത് മുട്ടോളം തെറിച്ച്, കുമ്പിട്ട് ചവിട്ടുകയാണെങ്കിൽ വായിലേക്കൊക്കെ തെറിച്ച്, അപ്പൊ രുചി നോക്കിയാൽ മതി. കൃഷിക്കാരുടെ വിയർപ്പിന്റെ ഗന്ധം വായ ചളിയിലാണ്. ആ സുഗന്ധം മനുഷ്യഗന്ധമാണ്. ആ മനുഷ്യഗന്ധത്തിൽ ഊട്ടി വളർത്തുന്ന ചളിയിൽ കിടന്ന് വളരണം. ഒരു ചൊറിച്ചിലുണ്ടാവില്ല. ഞാനിപ്പോൾ ഈ വെള്ളപ്പൊക്കത്തിൽ ചവിട്ടി, എവിടെയോ ചവിട്ടി കാലിന്റെ വിരൽ വീർത്തു. അപ്പൊ ആന്റിബയോട്ടിക്, അത് സർജറി, അതെല്ലാം കൂടി ഇതായി. അപ്പൊ നോക്കുമ്പോൾ ഷൂസിൻ്റെ ഉള്ളിൽ കിടന്ന് പഴുത്തതാണ്. മണ്ണെത്താറില്ല, മണ്ണിൽ നിന്നുണ്ടാവില്ല, പോയശം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആദരിക്കപ്പെടേണ്ട മണ്ണ് മനുഷ്യ മനസ്സിന്റെ മനസ്സ് പോലെ. അതുകൊണ്ടാണ് പൂർവകാല ജനങ്ങൾ ഒരു ചികിത്സയുടെ ആവശ്യമില്ലാത്തത്. എന്തിന്? ഈ മണ്ണിൽ നിങ്ങൾക്ക് ജന്മം നൽകി, മണ്ണ് നിങ്ങൾ സംരക്ഷിച്ചു, മണ്ണ് നിങ്ങൾ മാനം കാത്തു. അവസാനം മണ്ണിനോട് യാത്ര പറഞ്ഞ് ഒരു പിടി മണ്ണ് ഖബറിലേക്ക് ഇട്ടിട്ട് യാത്രയാക്കി. കർഷകൻ ജീവിതത്തിന്റെ സമദുരിതാവസ്ഥ കാത്തുക. നമ്മുടെ നാട് ചെറിയ നാടൊന്നുമല്ല, ലോകം കേൾവി കേട്ട ഒരു രാജ്യമാണ് tirurangadi. തിരൂരങ്ങാടിയിലെ കർഷകർക്ക് എന്തുണ്ടായി നേട്ടമെന്ന് എല്ലാവരും ചോദിക്കുമല്ലോ. കൊയ്യാറാവുമ്പോ വള്ളം ഇങ്ങോട്ട് വന്ന് കയറല്ലേ, വള്ളത്തിന് ആവശ്യമുണ്ടാവുമ്പോൾ മറ്റു വരണല്ലേ, ഒന്നും നടക്കൂല. എന്താ നടക്കാത്തത്? കർഷകർക്കല്ല പരാതി, കേട്ടു നിൽക്കുന്നവർക്ക്. ഒരു കർഷകൻ നെഞ്ചത്ത് വെച്ച് പറയില്ല കൃഷി എന്നെ പറ്റിച്ചു. നമ്മൾ പറയാറില്ലേ, കാലവർഷം ചതിച്ചു. കാലവർഷം ഞാൻ വല്ല ഉറപ്പ് കൊടുത്തിരുന്നോ ഞാൻ ഇത്ര വലിച്ചു വരാന്ന്? കാലവർഷം ചതിക്കൂല, നമ്മൾ കാലവർഷത്തെ ചതിച്ചു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന കർഷകൻ അബുബക്കർ വലിയ പീഡിയക്കൽ, മികച്ച വനിതാ കർഷക ആസ്യ കാരാടൻ, മികച്ച ജൈവ കർഷകൻ ബാബുരാജ് മലയിൽ, മികച്ച വിദ്യാർത്ഥി കർഷകൻ മുഹമ്മദ് റബീസി, മികച്ച എസ് സി വിഭാഗം കർഷകൻ ഗോപാലൻ ടി വി, മികച്ച യുവ കർഷകൻ മുനീർ ഇല്ലത്തുകുഴിയിൽ, മികച്ച കർഷക തൊഴിലാളി സൈതലവി ചേങ്ങോടൻ, മികച്ച മട്ടുപ്പാവ് കൃഷി ഹനാൻ, മികച്ച ഹൈടെക് പച്ചക്കറി കർഷകൻ അഷ്റഫ് താണിക്കൽ, മികച്ച ക്ഷീര കർഷകൻ ഇല്ലിക്കൽ ഹുസൈൻ എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. മികച്ച കർഷകർക്ക് കാർഷിക ഉപകരണങ്ങളും കൈമാറി. കൃഷിഭവൻ തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രദർശനവും ചടങ്ങിൽ വെച്ച് നടന്നു. ചടങ്ങിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C P Ismail, E P Bava, Sona Ratheesh, C P Suhrabi, Ramla Kakkadavath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിൽ അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, മറ്റു കാർഷിക മേഖലയിലെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൃഷി ഓഫീസർ പി എസ് അരുണി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ഷൈജു എ എൻ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.